ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ശിവാനി പോലീസിനെയും വനിതാ കമ്മീഷനെയും കൂട്ടി ഗൗതമിൻ്റെ വീട്ടിലേക്ക് ചെല്ലാണ്. അങ്ങനെ ഗൗതമും പാർവതിയും ഇവരെ കാണുമ്പോൾ എന്താണ് സാർ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങളുടെ പേരിൽ ഒരു പരാതി കിട്ടിയിട്ടുണ്ട്. പരാതിയോ? അതാരാ തന്നത് എന്ന് ചോദിക്കുമ്പോൾ ഈ നിൽക്കുന്ന ശിവാനി.
അപ്പോഴത്തേക്കും പ്രണവ് താഴേക്ക് ഇറങ്ങി വരികയാണ്. എന്നിട്ട് പോലീസ് ചോദിക്കുകയാണ്, ഇതിൽ ആരൊക്കെയാണ്? പ്രണവ്, ഗൗതം, നിധി, പാർവതി, നിങ്ങളെല്ലാവരും സ്റ്റേഷനിലേക്ക് വരണമെന്ന് പറഞ്ഞപ്പോൾ ഗൗതം ചോദിക്കാൻ, സ്റ്റേഷനിലേക്കോ, എന്തിന്? അപ്പോൾ പ്രണവ് ചോദിക്കാൻ, അല്ല എന്താണ് കാര്യം? അല്ല ശിവാനി, നിന്റെ തലയിൽ എന്താ
മുറിവ് പറ്റിയിട്ടുണ്ടല്ലോ, ഇനി അടുത്ത ഡ്രാമയാണോ?
അത് കേട്ടപ്പോൾ വനിതാ കമ്മീഷൻ ചോദിക്കുകയാണ്, നിങ്ങൾ തന്നെയല്ലേ ശിവാനിയുടെ നെറ്റിയിൽ മുറിവാക്കിയത്, എന്നിട്ടിപ്പോൾ ഒന്നും അറിയാത്ത ഭാവത്തിൽ ചോദിക്കുന്നു. അപ്പോൾ അവരെല്ലാവരും അതിശയത്തോടെ ചോദിക്കുക, എന്ത്, ഞങ്ങൾ ഇവളെ അടിച്ചു എന്നോ? നീ എന്താടി വീണ്ടും ഒരു നാടകവുമായിട്ട് വന്നിരിക്കുകയാണ്? ശരിക്കും നിന്നെ കാരണം നോക്കി അടിക്കുകയാണ് വേണ്ടത്. അപ്പോൾ പോലീസ് പറയണം, അത് ശരി, ഞങ്ങളെ മുന്നിൽ വെച്ച് തന്നെ ഭീഷണിപ്പെടുത്തുന്നു, അപ്പോൾ ഈ പെൺകുട്ടി പറഞ്ഞതെല്ലാം സത്യം തന്നെയാണല്ലേ? അപ്പോൾ പ്രണവ് പറയണേ, ഇല്ല മേഡം, ഇവൾ പറയുന്നതെല്ലാം പച്ചക്കള്ളമാണ്, ഞങ്ങളാരും ഇവളെന്നെ ഒന്നും ചെയ്തിട്ടില്ല, ഇവളെന്തോ ഒരു നാടകവുമായിട്ടാണ് നിങ്ങളെ പറ്റിച്ചുകൊണ്ട് ഇവിടേക്ക് വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞപ്പോൾ വനിതാ കമ്മീഷൻ പറയണേ, ഞങ്ങളാർക്കും അങ്ങനെ പറ്റിക്കാനൊന്നും കഴിയില്ല, ഈ കുട്ടി പറഞ്ഞതെല്ലാം ശരിയാണ്, ശിവാനി എന്താണ് ഇവിടെ ഉണ്ടായത് ഒന്ന് വിശദീകരിക്കുക എന്ന് പറയുമ്പോൾ ശിവാനി പറയണേ,
ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് ഈ നിൽക്കുന്ന ഗൗതമിൻ്റെ ഭാര്യ നിധിയാണ്.
ഞാനൊരു പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടി ആയതുകൊണ്ട് എന്നെ ഈ വീട്ടിൽ നിന്ന് ഇവരെല്ലാവരും കൂടി ഇറക്കി വിട്ടു. അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യാനാണ് ഞാൻ ഇവിടേക്ക് വന്നത്. അപ്പോഴാണ് അവരെന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറിയത്, അങ്ങനെ എൻ്റെ തല മുറിഞ്ഞത്, ഇവരെല്ലാവരും കൂടി ചേർന്നാണ് എന്നെ അടിച്ചത് എന്നൊക്കെ പറഞ്ഞ് ശിവാനി അഭിനയിച്ചുകൊണ്ട് കരയുകയാണ് കേട്ടോ. അത് കേട്ടോണ്ട് നിൽക്കുന്ന പാർവതിയും പ്രണവും ഗൗതമൊക്കെ അതിശയിച്ചു പോവാണ്, എന്ത് ഇവൾ എന്ത് പച്ചക്കള്ളമാണ് ഈ പറയുന്നത്? അപ്പോൾ പച്ചക്കള്ളമാണോ എന്നുള്ളതൊക്കെ ഞങ്ങൾ തെളിയിച്ചോളാം എന്ന് പോലീസ് പറയട്ടെ. അപ്പോൾ ഗൗതം പറയണേ, മാഡം എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇവൾക്ക് എല്ലാ അർഹതയുമുണ്ട്, അടി കൊടുക്കാനുള്ള എല്ലാ അർഹതയുമുണ്ട്, പക്ഷേ ഞങ്ങൾ ആരും ഇവളെന്നെ തൊട്ടിട്ട് പോലുമില്ല,
ഇവൾ പറയുന്നതെല്ലാം പച്ചക്കള്ളമാണ് എന്ന് ഗൗതം പറയുമ്പോൾ എന്തിനാണ് ഗൗതം ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാനൊരു പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടിയൊക്കെ തന്നെയാണ്, ഞാൻ പ്രണവിനെ വിവാഹം കഴിച്ചു, സ്നേഹിച്ചു വിവാഹം കഴിച്ചു എന്നതിൻ്റെ പേരിൽ ഇങ്ങനെയൊക്കെ പറയാൻ പാടോ? നിങ്ങളെല്ലാവരും കൂടി ചേർന്നിട്ടല്ലേ എന്നെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കിയത്? അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യാൻ വന്നപ്പോഴല്ലേ നിങ്ങൾ എന്നെ ഇങ്ങനെ അടിച്ചത് എന്ന് പറയുമ്പോൾ നീ എന്തിനാടി ഇങ്ങനെയൊക്കെ കള്ളം പറയുന്നത് എന്ന് പാർവതി പറയുമ്പോൾ ഞാൻ കള്ളമൊന്നുമല്ല പറയുന്നത്, നിങ്ങൾ വലിയ പണക്കാരൊക്കെ തന്നെയാണ്, പക്ഷേ പാവപ്പെട്ടവരോട് ഇങ്ങനെയൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് അഭിനയിക്കുകയാണ് കേട്ടോ. അത് കണ്ടപ്പോൾ പ്രണവിനങ്ങ് സമതലം നശിക്കുകയാണ്. അപ്പോൾ പ്രണവ് പറയണേ, മതിയടി നിൻ്റെ നാടകവും അഭിനയവും ഒക്കെ, നിന്നെ ശരിക്കും കൊല്ലുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് പ്രണവ് ശിവാനിയുടെ കഴുത്തിന് കയറി പിടിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോഴത്തേക്കും പോലീസും വീട്ടിലുള്ളവരും കൂടി ചേർന്ന് തടയുകയാണ്. അപ്പോൾ പോലീസിന് വീണ്ടും സംശയം വരികയാണ്, ഇവർ തന്നെയാണ് ഉപദ്രവിച്ചത് എന്ന്.
ശിവാനിയെ
അങ്ങനെ എല്ലാവരെയും പോലീസ് ജീപ്പിൽ കയറ്റ്, എന്നിട്ട് ഇവരെ കൊണ്ട് സത്യം പറയിപ്പിക്കാൻ പറ്റുമോ എന്ന് ഞങ്ങളൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരോടും പോലീസ് ജീപ്പിലേക്ക് കയറാൻ പറയണം.
പിടിച്ച്
പോലീസ് ചോദിക്കണം, അല്ല നിധി എവിടെ എന്ന് ചോദിക്കുമ്പോൾ പാർവതി പറയണ്, അവൾ പുറത്തേക്ക് പോയതാണ്. ആ എങ്കിൽ എത്രയും പെട്ടെന്ന് നിധിയെ കൂടി കണ്ടുപിടിച്ച് സ്റ്റേഷനിലേക്ക് എത്തിക്കണമെന്ന് പോലീസിനോട് വനിതാ കമ്മീഷൻ പറയണേ.
പോലീസ്
അപ്പോൾ ഗൗതം, ഒരു നിമിഷം, എനിക്ക് എൻ്റെ ഫ്രണ്ടുണ്ട് എ സി പി, ഞാൻ ആദ്യം അവരെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞ് ഫോൺ എടുത്ത് വിളിക്കാൻ വേണ്ടി നിൽക്കുമ്പോഴത്തേക്കും വനിതാ കമ്മീഷൻ ആ ഫോൺ അങ്ങ് വാങ്ങാണ്.
ഞങ്ങൾ
ഞങ്ങളുടെ അടുത്തേക്ക് ആര് വന്നിട്ടും കാര്യമില്ല, ഞങ്ങളെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരെന്നെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ജീപ്പിലേക്ക് കയറ്റുന്നത്. അപ്പോൾ പാർവതിയൊക്കെ കയറ്റുന്നുണ്ട്. അപ്പോഴാണ് നിധി അവിടേക്ക് വരുന്നത്. അപ്പോൾ നിധി പറയണേ, ഒരു നിമിഷം മാഡം,
എന്താണ് പ്രശ്നം മാഡം, എന്തിനാണ് ഇവരെ എല്ലാവരെയും കൊണ്ടുപോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ ആരാണെന്ന് ചോദിക്കുമ്പോൾ ശിവാനി പറയണേ, ഇവളാണ് നിധി, ഗൗതമിൻ്റെ ഭാര്യ നിധി.
അപ്പോൾ ഗൗതം പറയണേ, നിധി നമുക്കെതിരെ ഈ ശിവാനി കള്ള പരാതി കൊടുത്തിരിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ കള്ളപ്പരാതിയാണോ അല്ലേ എന്നുള്ളത് നമുക്ക് പിന്നീട് തെളിയിക്കാം, നിങ്ങളെല്ലാവരെയും
സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവാണ്, ഇപ്പം തന്നെ സ്റ്റേഷനിലേക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ ഒരു നിമിഷം മേഡം, ഞങ്ങൾ പറയുന്നത് കൂടി ഒന്ന് കേൾക്കണം.
എല്ലാ സ്ത്രീകൾക്കും തുല്യനീതി കിട്ടണമല്ലോ, അതുകൊണ്ട് ഇവർ പറയുന്നത് മാത്രം അങ്ങ് കണ്ണും പൂട്ടി വിശ്വസിക്കാതെ ഞങ്ങൾ പറയുന്നത് കൂടി നിങ്ങളൊന്ന് കേൾക്കണം, നമുക്ക് അകത്ത് കയറിയിരുന്ന് സംസാരിക്കാം എന്ന് പറഞ്ഞ് നിധി എല്ലാവരെയും കൂട്ടി അകത്തേക്ക് കൊണ്ടുപോകാൻ കേട്ടോ. എന്നിട്ട് വിശദമായിട്ട് തന്നെ തെളിവ് സഹിതം എല്ലാ കാര്യങ്ങളും ശിവാനിയുടെ കള്ളത്തരം അങ്ങ് പുറത്തു വിടുകയാണ്.
ഈ നിൽക്കുന്ന ശിവാനിയുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നുള്ളത് നിങ്ങളെല്ലാവരും അറിഞ്ഞാൽ ഞങ്ങളെന്നെ ഇവളിൽ നിന്നും രക്ഷപ്പെടുത്തും. അത്രയ്ക്കൊരു രാക്ഷസിയാണ് ഇവൾ. ഇത്രയും കാലം ഇവൾ ഞങ്ങളെ എല്ലാവരെയും ഗർഭിണിയാണെന്നും പറഞ്ഞുകൊണ്ട് ആറു മാസത്തോളം ഞങ്ങളെന്നെ പറ്റിച്ചു. അത് കണ്ടുപിടിച്ചതോടു കൂടിയാണ് പ്രണവ് ഈ വീട്ടിൽ നിന്നും ഇവളെ പുറത്താക്കിയത് എന്ന് പറഞ്ഞ ഉടനെ തന്നെ ശിവാനി പറയണേ, ഇവൾ പറയുന്നതെല്ലാം പച്ചക്കള്ളമാണ് മേഡം, ഇതൊന്നും വിശ്വസിക്കരുത്.
പുറത്താ
ഞാൻ ഈ വീട്ടിലേക്ക് വന്ന അന്ന് മുതൽ ഇവൾ എന്നെ ദ്രോഹിക്കൽ തുടങ്ങിയതാണ്. ഇവളെക്കാളും മുന്നേ ഞാൻ ഗർഭിണി ആയതുകൊണ്ട് ഇവൾ എന്നോട് ഒരു ദ്രോഹം ചെയ്തിട്ടാണ് എൻ്റെ കുഞ്ഞിനെ എനിക്ക് നഷ്ടപ്പെട്ടത്. ഇത് കോണിപ്പടിയിൽ നിന്നും എന്നെ തള്ളിയിട്ടത് കൊണ്ടാണ് എൻ്റെ കുഞ്ഞിനെ എനിക്ക് നഷ്ടമായത്, എനിക്ക് അബോർഷനായത്. എന്നിട്ട് എന്നെ ഇവർ ഭീഷണിപ്പെടുത്തി എന്നെ നിർബന്ധിച്ച് ഡിവോഴ്സ് പേപ്പറിൽ സമ്മതപത്രത്തിൽ ഒപ്പിടിപ്പിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ അല്ല നിധി അങ്ങനെ വല്ലതും ചെയ്തോ എന്ന് ചോദിക്കുമ്പോൾ ഗൗതം പറയണേ, ഇവൾ ചെയ്ത പ്രവൃത്തിക്ക്, ഇവൾ ചെയ്ത ചതിക്ക് ശരിക്കും ഇവളെ അടിച്ചിട്ട് തന്നെയാണ് ഇങ്ങനെ ഒപ്പിട്ട് വാങ്ങിക്കേണ്ടിയിരുന്നത്. അത് കേട്ടപ്പോൾ പോലീസ് പറയണേ, ഗൗതം നിങ്ങൾ കുറച്ച് മോശമായിട്ടാണ് സംസാരിക്കുന്നത്, ഒരു പാവപ്പെട്ട പെൺകുട്ടിയോട് ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, ഇതിന് നിങ്ങൾക്ക് വലിയ ശിക്ഷ തന്നെ ലഭിക്കും എന്ന് പറഞ്ഞപ്പോൾ പ്രണവ് പറയണേ, ഞങ്ങൾ പറയുന്നതൊന്നും കള്ളമല്ല, നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടറോടും അവിടെയുള്ള എല്ലാ നേഴ്സിനോടും ചോദിച്ച എല്ലാ സത്യവും നിങ്ങൾക്ക് തന്നെ അറിയാൻ കഴിയും.
നിങ്ങളൊരു ശിക്ഷ അത് കേട്ടപ്പോൾ പോലീസ് പറയണ, അല്ല നമ്മളിപ്പോൾ ഇവിടേക്ക് വന്നത് ശിവാനി അടിച്ചതിനെ കുറിച്ച് ചോദ്യം ചെയ്യാനാണ്, അല്ലാതെ ഗർഭത്തെക്കുറിച്ച് ചോദ്യം ചോദിക്കാനൊന്നുമല്ലല്ലോ. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാതെ ഇവർ ഇതിൽ നിന്നും വഴുതി മാറുകയാണ്. എത്രയും പെട്ടെന്ന് ഇവരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവാണ് വേണ്ടത്.
അപ്പോൾ
ഇത് പറയണ ഈ നിൽക്കുന്ന ശിവാനിയുടെ തലയ്ക്ക് പരിക്ക് പറ്റിയെന്നല്ലേ ഇപ്പോൾ നിങ്ങളെല്ലാവരും പറയുന്നത്? അത് ഞങ്ങളാരും ചെയ്തതല്ല. അതിന് തെളിവുള്ള തെളിവ് എൻ്റെ അടുത്തുണ്ട്. ശിവാനി തന്നെയാണ് ശിവാനിക്ക് തലയ്ക്ക് പരിക്കേൽപ്പിച്ചതും എല്ലാം തന്നെ. അതിനുള്ള തെളിവ് എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്
നിധി അവരുടെ മുന്നിൽ വെച്ച് ചോദിക്കുകയാണ്, അല്ല ശിവാനി, നീ ഈ വീട്ടിലേക്ക് വന്നത് എത്ര മണിക്കാണ് എന്ന് ചോദിക്കുമ്പോൾ ഞാനൊരു പതിനൊന്ന് മണി ആയിട്ടുണ്ടാവും. അത് കേട്ടപ്പോൾ നിധി അങ്ങ് പുഞ്ചിരിച്ചുകൊണ്ട് പറയണം, മേഡം ഇത് ഞങ്ങളുടെ വീടിൻ്റെ പുറത്തുള്ള സി സി ടി വി ദൃശ്യമാണ്. ഇതിൽ നോക്കൂ, ഇതിലെന്തെങ്കിലും ഒരു പരിക്ക് ശിവാനിക്ക് പറ്റിയിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് നോക്ക് എന്ന് പറഞ്ഞ് ആ വീഡിയോ കാണിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ പ്രണവ് ശിവാനി ഇടിച്ച് പുറത്താക്കുന്നതും കടന്നുപോയി, ഇനി ഈ വീട്ടിലേക്ക് വന്നു പോവരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശിവാനിയെ ആട്ടിയിറക്കിയ ശേഷം ഡോറടക്കുന്ന ആ ദൃശ്യമാണ്. അതിൽ നിന്നും നിങ്ങൾ തന്നെ കണ്ടു നോക്കൂ, ശിവാനിക്ക് എന്തെങ്കിലും ഒരു പരുക്കുണ്ടോ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. ഇവളല്ലേ പറഞ്ഞത് ഈ വീട്ടിൽ വന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടി അവളെ ഉപദ്രവിച്ചു വിട്ടതാണെന്നുള്ളത്. ഇതിൽ എന്തെങ്കിലും ഒരു പരിക്ക് ശിവാനിക്കുണ്ടോ എന്ന് ചോദിച്ചതോടുകൂടി ശിവാനിയും രേണുകയും അങ്ങ് പതറുകയാണ് കേട്ടോ. അപ്പോൾ ഇത് സത്യം തന്നെയാണല്ലോ, അപ്പോൾ ഈ പെൺകുട്ടി ഞങ്ങളെല്ലാവരെയും പറ്റിച്ചതാണോ എന്നുള്ള ഭാവത്തിൽ പോലീസുകാരെല്ലാവരും ശിവാനിയെ നോക്കുകയാണ്. അപ്പോൾ പ്രണവ് ചോദിക്കുകയാണ്, ഇപ്പോൾ മനസ്സിലായില്ലേ മേഡത്തിന് ഇവൾ പറയുന്നതെല്ലാം പച്ചക്കള്ളമാണെന്ന്? ഈ വീട്ടിൽ നിന്നും ഞങ്ങൾ പുറത്താക്കുന്ന സമയത്ത് ഇവൾക്ക് ഒരു പരിക്കുമില്ല, പിന്നെ എങ്ങനെയാണ് ഇവൾക്ക് ഈ പരിക്കുണ്ടായത്? അത് ശരിയാണല്ലോ. അപ്പോൾ രേണുക പറയാണ്, മേഡം ഇവർ പറയുന്നതൊന്നും വിശ്വസിക്കരുത്, വീഡിയോയിലുള്ളതൊക്കെ വെറും പച്ചക്കള്ളമാണ്. ഇവർ തന്നെയാണ് എൻ്റെ മോളെ ഉപദ്രവിച്ചത്, ഇതിനുള്ള സർട്ടിഫിക്കറ്റ് ഡോക്ടർ തന്നതല്ലേ എന്ന് പറഞ്ഞപ്പോൾ ആ അത് ശരിയാണല്ലോ, ഡോക്ടറുടെ സമ്മതത്തോടു കൂടി തന്നെയാണ്.
അത്
അപ്പോൾ അതെങ്ങനെ സംഭവിച്ചു? ഈ നിൽക്കുന്ന ശിവാനി തന്നെ സ്വയം മുറിയാക്കിയതാണോ എന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത് എന്ന് പറഞ്ഞപ്പോൾ നിധി പറയണ, അത് തന്നെയാണ് സംഭവിച്ചത് മേഡം. ഞങ്ങളെ എല്ലാവരെയും ജയിലിൽ കയറ്റാൻ വേണ്ടി ശിവാനിയും അവളുടെ അമ്മയും കൂടിയിട്ട് നടത്തിയ നാടകമാണ്. അവൾ തന്നെയാണ് സ്വയം പരിക്കേൽപ്പിച്ചത്. എന്നിട്ട് ഞങ്ങളുടെ മേൽ കുറ്റമിടാനാണ് അവൾ പ്ലാൻ ചെയ്തത്. അതിനുള്ള തെളിവും എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞ് നിധി ഫോണിലുള്ള ആ തെളിവ് കൂടി കാണിച്ചു കൊടുക്കാൻ.
നിധി
നിഖിലിനോട് പറഞ്ഞിട്ടുണ്ട്, ശിവാനിയെ നീ ഒന്ന് നിരീക്ഷിക്കണം, അവൾ ഇനിയും എന്തെങ്കിലും ഒരു ചതി ചെയ്യും, അതുകൊണ്ട് നീ അവളെ എപ്പോഴും നിരീക്ഷിച്ചു കൊണ്ടിരിക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് നിഖിൽ ഇവരുടെ എല്ലാ പ്രവൃത്തിയും വീഡിയോ സഹിതം തന്നെ എടുത്ത് നിധിക്ക് ഫോണിലൂടെ അയച്ചു കൊടുത്തിട്ടുണ്ട്. ആ തെളിവാണ് നിധി പോലീസിന് കാണിച്ചു കൊടുക്കുന്നത്. ആ വീഡിയോ കണ്ടതോടുകൂടി അവരൊക്കെ അങ്ങ് ഞെട്ടിപ്പോവാണ്.
ആ
വീഡിയോ കണ്ട പ്രണവ് പറയണേ, ഏട്ടത്തി ഏട്ടത്തിയോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അല്ല എന്നുണ്ടെങ്കിൽ ഇവളുടെ ചതി കാരണം നമ്മളെല്ലാവരും ഇപ്പോൾ സ്റ്റേഷനിലേക്ക് പോയി കിടക്കേണ്ടി വന്നേനെ. ഏട്ടത്തി ഇതെല്ലാം മുൻകൂട്ടി മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇപ്പോൾ ഇതിൽ നിന്നും ഇവളുടെ ഈ ചതിയിൽ നിന്നും നമുക്കെല്ലാവർക്കും രക്ഷപ്പെടാൻ കഴിഞ്ഞത് ഏട്ടത്തി, ഇവളുടെ മുഖം കാണുന്നത് തന്നെ എനിക്കിപ്പോൾ ദേഷ്യവും അറപ്പുമാണ്. പോലീസുകാരെല്ലാവരും ആ വീഡിയോ കണ്ടതോടുകൂടി ശിവാനിക്കെതിരെ തിരിയുകയാണ്. നീ ഞങ്ങളെ പോലെയുള്ളവരെ പറ്റിക്കാൻ നോക്കുന്നു, നിന്നെ വെറുതെ വിടില്ല, നിനക്ക് ഞങ്ങൾ നല്ല ശിക്ഷ തരുന്നുണ്ട്. ഇത്രയും നല്ല ഒരു കുടുംബത്തെ നീ ഇങ്ങനെ അപമാനിക്കാൻ ശ്രമിച്ചതിന് നിന്നെ ഞങ്ങൾ വെറുതെ വിടില്ല. നീ ആര് തെറ്റ് ചെയ്താലും അവർ ശിക്ഷ അനുഭവിക്കണം എന്ന് പറയുമ്പോൾ രേണുക അടുത്ത അടവെടുക്കാണ്. ഇതിൽ നിന്നും രക്ഷപ്പെടണമെങ്കിൽ ഇനിയിപ്പോൾ ഇതേ വഴിയുള്ളൂ. എടി ശിവാനി, നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്? നിന്നെ ഞാൻ വെറുതെ വിടില്ല. നീ വീട്ടിലേക്ക് വാ, നിന്നെ ചട്ടകം പഴുപ്പിച്ച് ഞാൻ വെക്കുന്നുണ്ട്, വാ ഇവിടെ എന്ന് പറഞ്ഞ് ശിവാനിയെയും കൊണ്ട് രേണുക പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ പെട്ടെന്ന് പോലീസ് പറയണേ, ഏയ് ഒരു നിമിഷം, എവിടേക്കാണ് ഈ പോകുന്നത്? ഞങ്ങളെ എല്ലാവരെയും ഒരുപോലെ കബളിപ്പിച്ച് നിങ്ങൾ രണ്ടുപേരും അങ്ങ് രക്ഷപ്പെട്ടാലോ? നിങ്ങൾ രണ്ടുപേരും കൂടി ചേർന്ന് നടത്തിയ നാടകമാണ്, എന്നിട്ടിപ്പോൾ വീണ്ടും അഭിനയിക്കാൻ നിൽക്കുന്നു. നിങ്ങൾക്ക് തക്കതായ ശിക്ഷ തന്നെ ലഭിക്കും. ആര് തെറ്റ് ചെയ്താലും അവർ ശിക്ഷ അനുഭവിച്ചേ മതിയാവും. ഇവളെ എത്രയും പെട്ടെന്ന് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകണം, വാ ഇവളെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാം എന്ന് പറഞ്ഞ് ശിവാനിയെയും കൊണ്ടുപോകാൻ വേണ്ടി നിൽക്കുമ്പോൾ നിധി പറയണ, ഒരു നിമിഷം മേഡം, ഇവളെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകരുത്, ഇവൾക്കെതിരെ കേസെടുക്കരുത്. നിധി അത് പറഞ്ഞതോടുകൂടി ഗൗതമിനും പ്രണവിനും പാർവതിക്കൊക്കെ നല്ല ദേഷ്യം വരണം. എന്താണ് നിധി ഈ പറയുന്നത്? നമ്മളെല്ലാവരെയും ഒരുപോലെ സ്റ്റേഷനിലേക്ക് കയറ്റാൻ വേണ്ടി നോക്കിയ കള്ളപ്പരാതി കൊടുത്ത് സ്റ്റേഷനിലേക്ക് കയറ്റാൻ വേണ്ടി നോക്കി ഇവളെ വെറുതെ വിടാനോ? ഇവളെ വെറുതെ വിടരുത്, ഇവൾക്ക് തക്കതായ ശിക്ഷ തന്നെ ലഭിക്കണം. ഇവളെ അന്ന് ഇതുപോലെ ആറു മാസത്തോളം എന്നെ പറ്റിച്ച് ഗർഭിണിയാണെന്നും പറഞ്ഞ് ഇതുപോലെ ഒരു നാടകം കളിച്ച് എന്നെ പറ്റിച്ചപ്പോൾ ആ സമയത്ത് ഞാൻ സ്റ്റേഷനിലേക്ക് ഇവളെ വിടാൻ വേണ്ടി നോക്കി. അപ്പോഴും ഏട്ടത്തി തന്നെയാണ് ഇവൾക്ക് ഒന്ന് ഇവൾക്ക് ശിക്ഷ കൊടുക്കരുത് എന്ന് പറഞ്ഞ് ഇപ്പോൾ വീണ്ടും ഇവളൊരു തെറ്റ് ചെയ്തുകൊണ്ട് വന്നു. ഇവളിപ്പോൾ നമ്മളെ ചതിക്കാൻ വേണ്ടി നോക്കിയത് ഏട്ടത്തിയുടെ കയ്യിൽ തെളിവില്ലായിരുന്നെങ്കിൽ നമ്മളെന്നെ എല്ലാവരെയും ഇവൾ സ്റ്റേഷനിൽ കയറ്റിയിരുന്നില്ലേ? അതുകൊണ്ട് ഇവളെ വെറുതെ വിടരുത്, ഇവൾക്ക് ഇതിന് ശിക്ഷ കിട്ടിയേ മതിയാവും, ഇവളെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകണം എന്ന് പ്രണവ് പറയുമ്പോൾ നിധി പറയണേ, പ്രണവ് നീ ഒന്ന് പറഞ്ഞത് മനസ്സിലാക്ക്, ഇവൾക്കെതിരെ ഇപ്പോൾ ഒരു കേസും എടുക്കരുത് മാഡം, ഇവൾക്കെതിരെ ഒരു കേസും കൊടുക്കരുത്. കാരണം എൻ്റെ അമ്മാവൻ സുഖമില്ലാതെ വീട്ടിലിരിക്കുകയാണ്. ഇവരെ രണ്ടുപേരെയും സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി അറസ്റ്റ് ചെയ്തു എന്നൊക്കെ കേട്ട് എൻ്റെ അമ്മാവനത് ഒരിക്കലും സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇവളെ വെറുതെ വിടണം എന്ന് പറഞ്ഞ് നിധി വീണ്ടും നീ ശിവാനിക്ക് വേണ്ടി അങ്ങ് യാചിക്കുകയാണ്. അതോടുകൂടി ശിവാനി വീണ്ടും രക്ഷപ്പെടുകയാണ്.